Malappuram എടക്കരിയോട് edarikkod ദേശീയപാതയിൽ യുവാവിന്റെ ബൈക്ക് അഭ്യാസം. യുവാവിനെ പിടികൂടി നാട്ടുകാർ പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു സംഭവം. ദൃശ്യങ്ങൾ ലഭ്യമാണ്. ശാന്തകുമാർ വെള്ളാലത്തുണ്ട്. ശാന്തകുമാർ, ദൃശ്യങ്ങൾ കാണുമ്പോൾ ദേശീയപാതയെ ഈ യുവാവ് ഒരു മരണക്കിണറായി ഉപയോഗിച്ചതായിട്ടാണ് തോന്നുന്നത്.
സേതു, അതിനെ എന്ത് പറയാനാണ്, അതൊരു ശുദ്ധ തോന്നിവാസം എന്ന് തന്നെ പറയാം. കാരണം മദ്യപിച്ചാണ് ഈ മദ്യ വാഹനം ഓടിക്കുന്നത് യുവാവ്. ഈ edarikkod ദേശീയപാതയാണ്, അതായത് malappuram ജില്ലയിൽ ഈ ആറുവരി ദേശീയപാത എൻ എച്ച് അറുപത്താറിന്റെ പണി ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പൂർത്തിയായതാണ്. എല്ലാ വാഹനങ്ങളും അതിൻ്റേതായ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു ഇടം കൂടിയാണ് ഈ ദേശീയപാത. അതിലാണ് ഇപ്പോൾ ഈ യുവാവ് വാഹനത്തിൽ കയറി കാണിക്കുന്ന ആ അഭ്യാസങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ആദ്യം ആ യുവാവുള്ളത് അതിൻ്റെ ഫാസ്റ്റ് ട്രാക്കിലാണ്. ആ ഫാസ്റ്റ് ട്രാക്കിൽ നിന്ന് പിന്നീട് അത് മിഡ് ട്രാക്കിലേക്ക് മാറുന്നു. പിന്നീട് അത് വീണ്ടും ഫാസ്റ്റ് ട്രാക്കിലേക്ക് ട്രാക്കിലേക്ക് വരുന്നു. ഈ പുറകിലുള്ള വാഹനങ്ങൾ വാഹനത്തിൽ വന്ന ഒരാളാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. ഏറെ അപകടകരമാവുന്ന ഈ ദൃശ്യം ആണ് എന്ന് മനസ്സിലാക്കി തന്നെ പിന്നീട് അത് നാട്ടുകാരും കണ്ടെത്തി നാട്ടുകാർ ഇയാളെ പിടികൂടുകയായിരുന്നു, പോലീസിൽ ഏൽപ്പിച്ചു.
ഓക്കെ ശാന്തകുമാർ, ഓക്കെ ശരി. അപ്പൊ അടുത്ത മണിക്കൂർ വീണ്ടും ശാന്തകുമാറിലേക്ക് ഈ വിഷയത്തിൽ വിശദമായിട്ട് തന്നെ വരാം.